എല്ലാ പ്രാസംഗികന്മാരും നേരത്തെ ഇവിടെ പ്രസംഗിച്ചു, ഐക്യം വേണം. ഞങ്ങളും പ്രസംഗിക്കുന്നു, ഐക്യം വേണം. എല്ലാ ഐക്യവും എന്ന് പറഞ്ഞാൽ ആശയത്തിലുള്ള ഐക്യത്തിന് യാതൊരു നിർവാഹവും ഇല്ല. ആശയം പിഴച്ചു പോയാൽ അതിനോട് ഐക്യപ്പെടാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ ഇൻഷാ അള്ളാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകരും, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, Samastha പിളർന്നു പോയി, മറ്റതായി പോയി, മറ്റതായി പോയി, ആര് പിളർന്നാലും എവിടെ പിളർന്നാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒരൊറ്റ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെ തകർക്കാൻ ആരും നോക്കണ്ട, ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ Samastha പിളർന്നോ മറ്റേ പിളർന്നോ അതൊന്നും നോക്കി ചിരിക്കാൻ നടക്കണ്ട. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എല്ലാം ഒരൊറ്റ ആശയക്കാരാണ്. ഈ ആശയം അത് പറയുക തന്നെ ചെയ്യും, മരണം വരെ അത് പറയാതെ നിൽക്കുകയില്ല. അതാണ് നമ്മുടെ പൂർവികന്മാരായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവർ ക്ഷമിച്ചു, അവർ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ പഠിപ്പിച്ചു, അവർ പ്രവർത്തിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചിന്തിക്കുക.